പ്രശസ്ത സിനിമാ സംവിധായകൻ സലാം ബാപ്പുവാണ്. പാലപ്പെട്ടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവരുടെ വോട്ട് വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മോട് സംസാരിക്കുകയാണ്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലാണ് ഇവർ വോട്ട് ചെയ്യുന്നത്.
ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ ഇലക്ഷനും ഇവിടെ നാട്ടിലേക്ക് വരിക എന്നുള്ളത്, ഞാനിപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നത്. ഇവിടെ പെരുമ്പടപ്പ് പഞ്ചായത്തിൽ പത്തൊമ്പതാം ഡിവിഷനിലെ പത്തൊമ്പതാം വാർഡിലെ ആം, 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 പഞ്ചായത്ത് ഇലക്ഷനിൽ ഇവിടെയാണ് വോട്ട്. ഏ, പഞ്ചായത്ത് ഇലക്ഷൻ മാത്രമല്ല, നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാം ഇവിടെ തന്നെയാണ് വോട്ട്. നാട് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിട്ടുപോകാത്ത, കാരണം നമ്മൾ അടയാളപ്പെടുത്തുന്നത് നമ്മുടെ വോട്ടിലൂടെ തന്നെയാണ്. നാടിനോടുള്ളൊരു സ്നേഹവും നമ്മൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് പേരുടെ. അപ്പോൾ ഈ ഇപ്രാവശ്യവും അതുപോലെ തന്നെ വോട്ട് വന്നു, വോട്ട് ചെയ്തു. അതൊരു ഏഹ് ഇതൊരു വോട്ട് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത് ആള് നമ്മുടെ നാട്ടുകാർ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ അല്ലെങ്കിൽ ഒരു ബന്ധം പുതുക്കും പുതുക്കലും കൂടെയാണ്. ആ ഒരു രീതിയിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ജനങ്ങളുമായിട്ടുള്ള ഒരു സമ്പർക്കവും ആ, പുലർത്താനും അതൊരു ബന്ധം പുലർത്താനും ആ അടുപ്പം വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് കാണുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറമായിട്ട് എനിക്ക് എന്റെതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, പക്ഷേ രാഷ്ട്രീയത്തിനപ്പുറം എല്ലാ സൗഹൃദവും നിലനിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ പ്രാദേശിക ഭരണകൂടങ്ങളെ ഏത് രീതിയിലുള്ള പ്രാദേശിക ഭരണകൂടങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രാദേശിക ഭരണകൂടം തന്നെയാവണം. കാരണം ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഏറ്റവും ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് പഞ്ചായത്ത് തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് ഏഹ് ജനങ്ങളുടെ നേ പ്രശ്നങ്ങൾ നേരിട്ട് ഇപ്പോൾ ഒരു ഏഹ് നമ്മളിപ്പോൾ ഒരു എം എൽ എ ആണെങ്കിലും ഒരു എം പി ആണെങ്കിലും വേറെ ഏത് ബോഡി ആണെങ്കിലും അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ഏറ്റവും റൂട്ടഡ് ആയിട്ടുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള വേ അടിവേരിൽ ഏഹ് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് വാർഡ് മെമ്പർക്ക് തന്നെ കഴിയുള്ളൂ. അത് അതിന്റെ കുറച്ചും കൂടെ ആണെങ്കിൽ ബ്ലോക്ക് തലത്തിലാണെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യുക, അത് കുറച്ചും കൂടെ അടുത്തൊരു ലെവലിലേക്ക് എത്തുമ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള രീതിയിൽ ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഏഹ്, പ- ഭരണസമിതി തന്നെയാണ്. അത് ഏത് കക്ഷിയാണെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഒരു ഏഹ്, മത്സ്യബന്ധന ഏരിയയാണ്, ഒരു ഫിഷർമാൻ ഏരിയയാണ്. അപ്പോൾ ആ അവരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ടുള്ള റോഡുമായിട്ടുള്ള ബന്ധ ഏഹ്, ന്റെ ശോചനീയാവസ്ഥയുണ്ട്. ഇതെല്ലാം പരിഹരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ഒരു ഭരണ സംവിധാനം, ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ഭരണാധികാരിയായിരിക്കേണ്ടത്. അത് റൂട്ടഡായിട്ട് ഏറ്റവും കൂടുതൽ വാർഡ് മെമ്പർക്ക് തന്നെയാണ് കഴിയുന്നത്. അത് കുറച്ചും കൂടെ ലെവലിലെത്തും. പിന്നെ ഇവിടെയുള്ളവരൊക്കെ കുറച്ചും കൂടെ, ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ആ രീതിയിൽ വരണം എന്ന് തന്നെയാണ്. അതൊക്കെ ഇൻ ഫ്യൂച്ചറിലെ കാര്യങ്ങളാണ്. പക്ഷെ അവരൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ഇത് ഏറ്റവും ഏഹ് പിന്നോക്കം നിൽക്കുന്ന ഒരു ഏരിയയാണ് പാലപ്പെട്ടി ഏരിയ എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഭരണസമിതി തന്നെയാവണം അധികാരത്തിൽ വരേണ്ടത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.